ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ നാളായി നമ്മളിങ്ങനെ സംസാരിച്ച് ഒരു cooking വീഡിയോ ഒക്കെ കാണിച്ചിട്ട്, അല്ലാതെ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പം പണ്ടത്തെ പോലെ ഞാൻ ഡെയിലി വ്ളോഗ്സോ ഡെയിലി my ലൈഫോ ഒന്നും എടുക്കാറില്ല. എനിക്ക് സമയം വളരെ കുറവാണ്. പിന്നെ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കി അപ്പം എനിക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടാറില്ല. അപ്പം പിന്നെ ഞാൻ വീഡിയോ എടുക്കാറുമില്ല. പിന്നെ എന്തെങ്കിലും ചെറിയ ഷോർട്സ് ഒക്കെ ഇടുന്നതല്ലാതെ ഞാനിങ്ങനെ ലോങ് വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നങ്ങനെ സ്പെഷ്യൽ അങ്ങനൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നാട്ടിൽ മഴയൊക്കെയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, ന്യൂസുകളിലൊക്കെ ഇപ്പോൾ ഓരോ ദുരന്തങ്ങളിങ്ങനെ വാർത്തകളൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നത്. പിന്നെ യുദ്ധം, അങ്ങനെ ഓവറോള് നമ്മുടെ ലോകത്ത് ഓവറോൾ എല്ലാം ഒരു നെഗറ്റീവാണ്. സത്യം പറഞ്ഞാൽ ന്യൂസിൽ കേൾക്കുന്ന ഫുൾ കാര്യങ്ങളും നെഗറ്റീവാണ്. അപ്പം എന്ത് ചെയ്യാനല്ലേ, വരേണ്ടതൊക്കെ വരും. അപ്പം നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെന്താ, ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഇവിടെ കുഴപ്പമില്ലാതൊക്കെ ഇരിക്കുന്നു. അച്ഛൻ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഉച്ചയായി, ഇപ്പം ഉച്ചയ്ക്ക് lunch ഉണ്ടാക്കുന്നതിന് അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. കുറച്ച് ലേറ്റായി. അപ്പം അതൊക്കെ റെഡിയാവുന്നുണ്ട്. പിന്നെ എനിക്കൊരു സ്പെഷ്യൽ ടൈപ്പ് ചീര, ഒരു വാട്ടർ സ്പിനാച്ച് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് കിട്ടി കേട്ടോ. ഈ വയൽ ചീരയെന്നോ അങ്ങനെ കണ്ട അതിൻ്റെ പേര്. അപ്പം അത് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാന്ന് തോന്നി. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ പോയപ്പം പൊള്ളിച്ച്, ഹോട്ടലിൽ, കടയിലല്ല റെസ്റ്റോറൻറ്റിൽ പോയപ്പം മീൻ പൊള്ളിച്ച്, സീബ്രീം പൊള്ളിച്ചത് മേടിച്ചു. അപ്പം അവിടെ വെച്ച് നമ്മൾ ഫുള്ളി കഴിച്ചിട്ടില്ലായിരുന്നു, അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പം നമ്മളത് പാഴ്സൽ എടുത്തു. പകുതി കഴിച്ചതാ, പകുതി ഉണ്ട് ഇനി. അപ്പം അത് എന്തെങ്കിലും ഒന്ന് റെഡിയാക്കാം എന്ന് വിചാരിച്ചു. അതിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് എണ്ണയിൽ മൊരിക്കുകയോ നെയ്പാൽ എന്താ തേങ്ങാപ്പാൽ ഒഴിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചു. സത്യം എനിക്കൊരു എനർജി ഇല്ല, ഇങ്ങനെ കുറച്ച് നാളായതുകൊണ്ട് എനിക്കൊരു ഫ്ലോ കിട്ടുന്നില്ല സംസാരിക്കാനൊന്നും, അതുകൊണ്ടാണ്. അപ്പം എന്താ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ കുറച്ച് തക്കാളിക്കറിയൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ തന്നെ. നല്ല സ്പെഷ്യലായിട്ടൊന്നും ഒന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ച ഒരു വീഡിയോ എന്തായാലും എടുക്കാൻ, കുറച്ച് നാളായില്ലേ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നല്ല രീതിയിലൊക്കെ ഒന്ന് എടുത്തിട്ട് ആയില്ലേ എന്നൊക്കെ. ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഉൾപ്പെടുത്താം. അപ്പം ഇന്ന് കടയിൽ പോയി സാധനമൊക്കെ ഒന്ന് മേടിക്കാൻ പോകണം. ഇന്നലെ പോയതാ, പക്ഷെ നമുക്ക് അങ്ങനെ സമയം കിട്ടിയില്ല നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം കുറേ സാധനങ്ങളൊക്കെ തീർന്നിരിക്കുക, അപ്പം അതൊക്കെ മേടിക്കാൻ പോകണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പം ഇതേണ്ട ഇതാട്ടോ വയൽ ചീരയെന്ന് പറയും, വാട്ടർ സ്പിനാച്ച് എന്നാട്ടോ. അപ്പം എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറുതാ, ചിലത് ഇച്ചിരി വലുതായിട്ടും കാണപ്പെടുന്നുണ്ട്. ഞാനിത് ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. വയലിലും അങ്ങനെയൊക്കെ ഉള്ള ഏരിയയിലൊക്കെയാണ് കൂടുതലും നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നതെന്നാ പറയുന്നത്. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ നോർമൽ ചീരത്തോരൻ വെക്കുന്ന പോലെ വെക്കാട്ടോ.
കഴിഞ്ഞ ദിവസം ഷോർട്ടിൽ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും പറഞ്ഞേക്കാം. തേങ്ങ, 2 പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി, കുഞ്ഞുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ എടുത്തിട്ട് ദേ ഈ രീതിയിലൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നോർമലി കടുവൊക്കെ വറുത്ത് നമ്മളിത് അതെല്ലാം കൂടെ ഒരുമിച്ചിട്ടങ്ങ് വേവിച്ചെടുത്താൽ മതി. വേറെ കാര്യങ്ങളൊന്നും ഇല്ല ചീര ഉണ്ടാക്കാൻ. പിന്നെ പലരും അരപ്പ് പല രീതിയിലായിരിക്കുമല്ലോ. ഞാൻ സാധാരണ പോലെ തന്നെ കടുകും പൊട്ടിച്ചു, കുറച്ച് അരി ഇട്ട് അത് ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ, അത് പൊട്ടിയെല്ലാം കഴിഞ്ഞപ്പോൾ വറ്റൽമുളകും ഇട്ടിട്ട് ചീരയിട്ട്, ചീര ഒന്ന് വാട്ടി, എന്ന് വെച്ചാൽ ഒന്ന് ഒതുക്കി എടുത്തിട്ടാണ് ഞാൻ അരപ്പ് ആഡ് ചെയ്തത്. എന്നിട്ട് അരപ്പ് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവസാനം ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തേ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇതിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് വെള്ളം അങ്ങനെയൊന്നും ആഡ് ചെയ്യണ്ട. ഇതിൻ്റെ തണ്ട് തന്നെ നമ്മുടെ സ്ട്രോ പോലെ ഇരിക്കുന്നത്, ഇങ്ങനെ ഹോള് വന്നിട്ടുള്ള സ്ട്രോ, ഉള്ളിത്തണ്ട് പോലൊക്കെ ഇതിൻ്റെ തണ്ടും ഇരിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. തീരെ മോശമൊന്നുമല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ മീൻ പൊള്ളിച്ച സീബ്രീമായിരുന്നു, പൊള്ളിച്ച മേടിച്ചായിരുന്നു. പക്ഷേ മീൻ തീരെ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ലൈക്ക് ഒരു ഉള്ളിക്കറിയുടെ മണ്ടയ്ക്ക് മീൻ വെച്ച പോലെയേ തോന്നുള്ളൂ. നമ്മൾ പല മീൻ പൊള്ളിച്ചതും പലയിടത്തു നിന്നും കഴിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു രീതിയിലും നല്ലൊരു മീനിൻ്റെ ഫ്ലേവറൊന്നും ഇറങ്ങിയില്ല. എന്തോ അവരുണ്ടാക്കി ശരിയായില്ലായിരിക്കും. എനിവേ ഞാൻ അതിനൊന്ന് റിപ്പയർ ചെയ്തെടുക്കുക കേട്ടോ. ഇച്ചിരി ഓയിൽ ആഡ് ചെയ്തിട്ട് ഞാൻ ആ മീൻ ഇട്ട് ഒന്ന് ഒരു സൈഡൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ മുകളിൽ പകുതി നമ്മൾ കഴിച്ചതായിരുന്നല്ലോ, ഹാഫ് കഴിച്ചത്, അപ്പുറത്തെ സൈഡിൽ അത്യാവശ്യം ഫ്ലഷ് ഉണ്ട്. അപ്പം ആ മണ്ട ഭാഗത്ത് ഞാൻ ആ ബാക്കി മസാലയൊക്കെ തേച്ചിട്ട് ഒന്ന് മീൻ ഫ്രൈ ചെയ്തെടുത്തു. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി തുടങ്ങുമ്പോൾ തന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഫ്രഷായിട്ട് തന്നെ, പിന്നെ ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നുമില്ല, തേങ്ങയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് അങ്ങനെ തന്നെ പിഴിഞ്ഞങ്ങ് ഒഴിക്കുകയായിരുന്നു. എന്നിട്ട് നീളത്തിൽ അരിഞ്ഞ കുറച്ച് ഇഞ്ചി ആഡ് ചെയ്ത്, എന്നിട്ട് ഞാനിപ്പോൾ ഇതിൽ ഓൾറെഡി തക്കാളിയും ഒക്കെ ഇട്ടിട്ടുള്ളതായതുകൊണ്ട് വീണ്ടും തക്കാളി അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് നോർമൽ മീനിൻ്റെ അരപ്പുണ്ടാക്കിയിട്ട് അതിനകത്തിലേക്ക് ഇതേ പ്രൊസീജിയർ ചെയ്യാം. വേണേൽ തക്കാളിയും കൂടെ ആഡ് ചെയ്യാം പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇച്ചിരി കുരുമുളകും ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കേട്ടോ. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ അവിടെ കിടന്നിട്ട് ഇതെല്ലാം വറ്റണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ തേങ്ങാപ്പാലുണ്ടല്ലോ അത് ഇതിനകത്തിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവാന്ന് തോന്നിയാൽ മാത്രം ഒരു പിഞ്ച് ഉപ്പ് ഇട്ടാൽ മതി. മീനിൽ ഓൾറെഡി ഉപ്പൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ പിന്നെ ഇട്ട് കൊടുത്തില്ല അധികം. എന്നിട്ട് ഞാനിങ്ങനെ മസാലയെല്ലാം മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡൊന്നും മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചും ഇട്ട് കൊടുത്തിട്ട് ആ എന്താ തേങ്ങാപ്പാലിൻ്റെ ആ മസാല മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നിങ്ങൾക്കിത് നോർമലി തന്നെ നമുക്ക് വീട്ടിൽ ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ, ഇങ്ങനെയും പൊള്ളിച്ചെടുക്കാം. അപ്പം ഞാൻ എന്നിട്ട് ആ ചൂടോട് തന്നെ ആ വാഴയില തന്നെ ഇട്ടിട്ട് അടച്ചവിടെ വെക്കും. അപ്പോൾ ഒന്നുകൂടെ ആ വാഴയിലയുടെ മണമൊക്കെ ഒന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും മീൻ പൊള്ളിച്ച് ഉണ്ടാക്കാൻ അറിയാം. നോർമൽ മസാല ഉണ്ടാക്കുക, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക. വേണമെങ്കിൽ വേണ്ടെങ്കിൽ കുറച്ച് തക്കാളിയൊക്കെ ഇടാം. ഇതേപോലെ തന്നെ പ്രൊസീജിയർ ചെയ്താൽ മതി. അപ്പോൾ ഫുഡെല്ലാം ഓൾമോസ്റ്റ് റെഡി ആയിട്ടോ. അപ്പം മീൻ പൊള്ളിച്ചുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് കോക്കനട്ട് മിൽക്കും ഒക്കെ ആഡ് ചെയ്ത് അത് ഞാൻ ഇലയിൽ തന്നെ ഇങ്ങനെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളിക്കറി ഉണ്ട്, എടുത്ത് കാണിക്കാൻ ബുദ്ധിമുട്ട്. തക്കാളിക്കറി ഉണ്ട്. തക്കാളിക്കറിയുടെ ഒക്കെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഈ വീണ്ടും വീണ്ടും കാണിക്കട്ടെ. പിന്നെ നമ്മുടെ ചീര, വാട്ടർ സ്പിനാച്ച് എന്ന് വെച്ചാൽ വയൽ ചീര, അത് വെച്ചിട്ടുള്ള തോരൻ. അത് ഒരുപാട് ഹെൽത്തി ഒക്കെ ഉള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന സാധനമാണ്. നമ്മുടെ വയലിൻ്റെ അവിടെയും അതുപോലെ തന്നെ ഈ കുളത്തിൻ്റെ ചുറ്റും അവിടെയൊക്കെ കിട്ടുന്ന സാധനം തന്നെ. ഞാൻ ഈ സാധനം നേരിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ എൻ്റെ ഇത് എഡിബിൾ ആണെന്ന് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ എപ്പോഴും ഇരിക്കുന്ന കണ്ട് അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ കൊള്ളാം കേട്ടോ. അങ്ങനെ വേറെ ടേസ്റ്റ് ഒന്നുമില്ല, നല്ലതാ. ഞാൻ വെച്ച് വയൽ ചീരയൊക്കെ ആകുമ്പോൾ ചിലപ്പം എന്താ പറയുന്ന ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ലേ, അതുണ്ടാവും. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ വന്നു. ഇച്ചിരി വെള്ളം കണ്ടന്റ് കൂടുതലുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ബീഫ് ബിരിയാണി ഇരിപ്പുണ്ടായിരുന്നു ഇന്നലത്തെ, അതൊന്ന് ജസ്റ്റ് ചൂടാക്കി. ഏട്ടൻ അത് വേണമെന്ന് പറഞ്ഞു. അപ്പം അത് ചൂടാക്കി പിന്നെ ചോറുമായിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ കഴിക്കാം. അപ്പം അതൊക്കെ കേട്ടോ. അപ്പം പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ കാണാം. പിന്നെ പറ്റുവാണെങ്കിൽ വൈകിട്ടത്തെ കൂടെ വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ നോക്കാം കേട്ടോ. പറ്റുമെന്ന് അറിയത്തില്ല. എനിക്കെന്തോ ഒരു ഇപ്പൊ പണ്ടത്തെ പോലെ എനിക്ക് ഇവിടെ നല്ല ചൂട് തുടങ്ങി. പ്രത്യേകിച്ച് കിച്ചണിൽ ഒരു രീതിയിൽ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊരു നമുക്കൊരു കംഫർട്ട് ആണെങ്കിലല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നത്തുള്ളൂ. എനിക്കതില്ല ഇപ്പം. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഷോർട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ എടുത്ത് പോവാം. പക്ഷെ ലോങ് വീഡിയോ അങ്ങനെയല്ല, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷെ പലരുടെയും വിചാരം ഇത് എളുപ്പമാണ്. എളുപ്പമൊന്നുമല്ല ഇതെടുക്കാനും. നമ്മളുടെ ടൈം ഇപ്പം നമ്മൾ അരമണിക്കൂർ കൊണ്ട് ഒരു ഫുഡ് ഉണ്ടാക്കേണ്ടതാണെങ്കിൽ ഒരു 1.5 മണിക്കൂർ ആവും ഫുഡ് ഉണ്ടാക്കാൻ. ഇങ്ങനെ വീഡിയോ കൂടെ എടുക്കുമ്പോൾ അത്ര പല ആംഗിളിൽ മാറ്റി വെക്കണം, ഇതുപോലെ ഇടയ്ക്ക് സംസാരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്, പിന്നെ എഡിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാലും ചിലവർക്ക് ഇപ്പോഴും എല്ലാവരും എളുപ്പമല്ലേ വീഡിയോ എടുത്തിട്ടാൽ പോരെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂടെ ഇവിടെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല, അതുപോലത്തെ ചൂട്. അപ്പോൾ പിന്നെ എനിക്ക് ഒന്നുകൂടെ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പം വീഡിയോ എടുക്കാൻ ഒന്നുകൂടെ തോന്നാത്തത്. എങ്ങനെയെങ്കിലും ഫുഡ് ഉണ്ടാക്കി ഈ ഒരു കിച്ചണിൽ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് തോന്നലുണ്ടാവും. ഞാൻ തുറന്നിട്ടിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കൊച്ചു റൂമൊക്കെ അല്ലേ, അപ്പം സ്മെല്ല് ഭയങ്കരമായിട്ട് നിൽക്കും. എനിക്കത് അതിൽ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫുൾ ക്ലോസ് ചെയ്തിട്ടാണ് എപ്പോഴും കിച്ചണിൽ നിൽക്കുന്നത്. അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടും. പിന്നെ ഇവിടുത്തെ വിൻഡോ ആണെങ്കിലും ഓപ്പൺ ചെയ്താലേ വെളിയിലത്തെ ഒരു ബാഡ് സ്മെല്ല് പോലെ എന്തോ വരുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പം അതും ബുദ്ധിമുട്ടാണ്. അപ്പം അതും ഞാൻ തുറക്കാറില്ല. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഇടയ്ക്ക് അഗർബത്തി കത്തിച്ച് വെക്കും. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ കാണാം. ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞ് വിളിക്കാൻ നമ്മൾ സുഖം ഉറക്കം. എനിക്ക് ജീവൂസ് എഴുന്നേക്ക്, ഫുഡായി. ഇത്ര പെട്ടെന്ന് വന്നു. ചോറ് വിളമ്പും കേട്ടോ. അച്ഛനുള്ള ചോറ് നമുക്ക് വിളമ്പാം. നമ്മുടെ വാട്ടർ സ്പിനാച്ച് എന്ന് വെച്ചാൽ വയൽ ചീര, അത് വെച്ചിട്ടുള്ള തോരൻ. പിന്നെന്താ, എല്ലാം പറ്റിച്ചിരിക്കുന്നല്ലോ. ഈ പച്ചയില, മെഴുക്ക് പുരട്ടി, ഇതേ പിന്നെ തക്കാളിക്കറിയുണ്ട്, മീനുണ്ട് കേട്ടോ. ഇത്രയാണ് ഉള്ളതെന്ന്. ഈ മീനിനി ഏട്ടനും അച്ഛനും കൂടെ ഷെയർ ചെയ്തോളൂ. ദേ ഫുഡെല്ലാം റെഡിയായി. ഇതേ അവരെല്ലാം റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ അച്ഛന് കൊടുക്കുന്നത് കുറച്ച് ലേറ്റായി. അപ്പോൾ നമുക്ക് വേഗം ഫുഡ് കഴിക്കാം. എങ്ങനെയുണ്ട് ഇന്ന് മീൻ? സെറ്റായോ?
അടിപൊളി, നല്ല മീൻ.
സെറ്റായില്ലേ? അപ്പം എന്നെ ഷെഫായിട്ട് വിടാം. ഇന്നലെ ആയിരുന്നു, ഇന്നായിരുന്നു നല്ലേ?
ഉം.
അച്ഛൻ
നേരത്തെ അവർ ഒന്നും ഇട്ടില്ലല്ലോ.
ഒന്നും ഇട്ടില്ലല്ലോ.
ആ വെപ്രാളത്തിന് എടുത്തു തന്നില്ല.
അങ്ങനെയാണ്, വെപ്രാളത്തിനാണ് കടയിലെടുത്ത്. അല്ല, ഉള്ളിക്കറിയുടെ ടേസ്റ്റ് ആയിരുന്നു. ഇട്ടുമൊക്കെ അവർ ചെയ്തു, പക്ഷേ അവരുടെ മസാല ശരിയായില്ലായിരുന്നു. അപ്പം കഴിക്കട്ടെ.